നമുക്ക് നേരത്തെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അർജുന്റെ അപകടവുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നത് ലോറി ഉടമയായ മനാഫാണ്. ആ മനാഫ് കുറെ വിവരങ്ങൾ നൽകിയിരുന്നു. മാത്രമല്ല, മനാഫ് ആ സമയത്ത് ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആശങ്ക തന്നെ ഈ ഗതാഗതം ക്ലിയർ ചെയ്യുന്നതിന്, റോഡ് ക്ലിയർ ചെയ്യുന്നതിനല്ലാതെ ഈ മണ്ണ് നീക്കം ചെയ്ത് ലോറി കണ്ടെത്തുന്നതിന് ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി മനാഫിനുണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടിയാണ് മനാഫ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, അങ്കോല പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെട്ടിട്ടും വേണ്ട രീതിയിൽ ഇടപെടൽ ഉണ്ടായില്ല എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം മനാഫിനുണ്ടായിരുന്നു. ഇപ്പോൾ മനാഫിന്റെ സഹോദരൻ Alf നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Alf ഇപ്പോൾ ഉള്ളത് ഈ രക്ഷാദൗത്യം നടക്കുന്ന അങ്കോലയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Alf ഇപ്പോൾ ഉള്ളത് ഈ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്തല്ലേ?
അതെ അതെ, അവിടെ തന്നെ ഉള്ളത്.
Alf, ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരമാണ് ഞാൻ താങ്കളോട് പറയുന്നത്. അതായത് ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് GPS സംവിധാനങ്ങൾ ഡിറ്റക്ട് ചെയ്ത സ്ഥലത്ത് ആ ലൊക്കേഷനിൽ ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്.
അതെ,
അതാണോ Alf അവിടെ സംഭവിക്കുന്നത്?
അവിടേക്ക് എത്തിയിട്ടില്ല അവരിപ്പോഴും റോഡിൻ്റെ ആ വർക്ക് തന്നെ നടത്തുന്നത്. മൂന്ന് JCB ഉണ്ട്, 4 JCB ഉണ്ട്. പക്ഷെ അവിടേക്ക് എത്തിയിട്ടില്ല. അത് കുറച്ച് ഹൈറ്റിലാണ് ഉള്ളത്. ഒരു നാലാൾ ഹൈറ്റിലാണ് ഇപ്പം മണ്ണുള്ളത്. അതിൻ്റെ അടിയിലായിരിക്കും ആ ലോറി ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്.
ഓ, നാലാൾ പൊക്കത്തിലാണ് അവിടെ മണ്ണ് വീണ് കിടക്കുന്നത് അല്ലേ Alf?
എത്താൻ കഴിയായിട്ടല്ല, പക്ഷേ അവർക്ക് കുറച്ചും കൂടിയും JCBയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അവർ ശ്രദ്ധിക്കുന്ന ഇപ്പുറം ഈ റോഡ് തന്നെ നേരാക്കാൻ തന്നെയാണ് നോക്കുന്നത്.
അല്ല Alf, ഇത് ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് താങ്കളിപ്പോൾ അവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. Alf, ഞാൻ ചോദിക്കുന്നത്, അതായത് ഈ റോഡിന്റെ ഒരു ഭാഗത്താണല്ലോ ഇത്, ഒരു ഭാഗത്ത് പുഴയും ഒരു ഭാഗത്ത് മണ്ണിടിഞ്ഞ് കിടക്കുകയുമാണല്ലോ അല്ലേ?
അതെ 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 ആ
അങ്ങനെയല്ലേ സംഭവിക്കുന്നത്?
അതെ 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 അതെ.
അപ്പോ
ഞാൻ ഒരു മിനിറ്റ് മനാഫിന് കൊടുക്കട്ടെ. ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയാണ്.
ഓ പിന്നെന്താ, മനാഫിന് കൊടുക്കും, മനാഫിന് കൊടുക്കും.
അവർ മനാഫ് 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 അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോലീസുകാർ വിടുന്നില്ല വിടുന്നില്ല വിടുന്നില്ല.
വരട്ടെ, മനാഫ് വരട്ടെ, ഞാൻ വിടുന്നില്ല. അല്ല Alf, ഞാൻ ചോദിക്കുന്നതേ, ഇപ്പോൾ ഈ അവിടെ ഇപ്പോൾ താങ്കൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്?
ഇല്ല ഇല്ല. ആ, അവിടെ ഇപ്പോഴും അത് തന്നെ. ഇപ്പം ലോറിയുള്ള ഭാഗത്ത് അവർ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് ചെക്ക് ചെയ്തിരുന്നു.
ആ,
പക്ഷേ ഇപ്പം മഴ രണ്ടാമതും ശക്തമായപ്പോൾ അവർ താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
മഴ പെയ്തപ്പോ
ഇപ്പം ശക്തമായ മഴ ഇപ്പം തുടരുന്നുണ്ട് ഇവിടെ.
ഈ പറഞ്ഞ സ്ഥലത്തെ Alf, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിക്കുന്ന സ്ഥലത്ത് എത്ര പേരുണ്ടായിരുന്നു പരിശോധനയ്ക്ക്?
സമയത്ത് 4 പേരുണ്ടായിരുന്നു.
4 പേര്.
അതെ, പക്ഷെ അവർ കണ്ടെത്താനായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അപ്പൊ അവര് താഴെ വന്ന അവരെന്താ ഓ കേട്ടില്ല, കണ്ടെത്താനായിട്ടില്ല.
ശരിക്കും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അവര് എന്താണ് അപ്പൊ അവർക്ക് ഒരു ലൊക്കേഷൻ സംബന്ധിച്ച്, അതായത് ഇവിടെയാണ് ലോറി വീണ് കിടക്കുന്നു
അതെ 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 അത് അത് ആ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ മെഷീൻ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ മാന്താൻ തുടങ്ങി, മണ്ണ് മാന്താൻ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. Alf, വേറൊരു കാര്യം Alf, ഇപ്പോ ഈ നമ്മുടെ ഈ അർജുനെ വിളിക്കാൻ വേണ്ടി കുടുംബം ശ്രമിച്ചപ്പോഴേ ഈ ഫോൺ റിങ് ചെയ്തിരുന്നു.
ആ
ഇപ്പോൾ സൈബർ സെല്ല് പറഞ്ഞത് രാവിലെ 10:32 വരെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ പക്ഷേ ഈ ഫോണിന്റെ ലൊക്കേഷൻ വേറൊരു സ്ഥലത്താണല്ലോ കാണിക്കുന്നത്.
ആ അതെ അതെ അതെ.
അതിൽ എന്തെങ്കിലും അവിടെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടോ എന്താണ്?
അവർ അത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ.
ശരി,
നിങ്ങൾ വിളിക്കുന്നതിന് കുറച്ച് മുന്നേ ഇവിടെ വന്നിട്ടേ ഉള്ളൂ.
ഓ ആ ശരി.
ആ
അപ്പൊ അൽഫിന്റെ സ്ഥലം എവിടെയാണ്?
കുറച്ച്
നാട്ടിലെവിടെയാണ് Alf?
ഞാൻ കോഴിക്കോട് തന്നെ.
കോഴിക്കോടാണ്. Alf ഈ മനാഫിന്റെ കൂടെ വന്നതാണോ?
അതെ. ആ, മനാഫിൻ്റെ ബ്രദറാണ്.
ആ ബ്രദറാണ്, കൂടെ വന്നതാണല്ലേ?
ആ, അതെ അതെ അതെ.
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പൊ മനാഫ് നേരത്തെ പറഞ്ഞു ഈ വണ്ടി വളരെ കണ്ടീഷൻഡ് ആണ്, പിന്നെ അതുകൊണ്ട് മണ്ണകത്ത്.
ആ, അതെ അതെ. വണ്ടി പുതിയ വണ്ടി തന്നെയാണല്ലോ.
അതെ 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 അതെ.
ആ ആ.
അപ്പൊ ഈ അർജുൻ അതിനകത്ത് എന്താണ് മനാഫ് അൽഫിന് തോന്നുന്നത്?
ഉണ്ടാവും. പുതിയ അർജുൻ അവിടെ തന്നെ ആ വണ്ടിയിലുണ്ടാവും തന്നെയാണോ എനിക്കും തോന്നുന്നത്. കാരണം രാവിലെ കിടന്നുറങ്ങിയതാണല്ലോ.
ആ, കിടന്നുറങ്ങിയതായിരുന്നു അല്ലേ അവിടെ ഇട്ടിട്ട് അല്ലേ?
ഓ, അതെ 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 അതെ.
ഈ നിങ്ങൾക്ക് എപ്പോഴാണ് Alf ഈ വിവരം കിട്ടുന്നത്, ഈ വണ്ടി ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളത്?
വണ്ടി കിട്ടുന്നത് 16-ാം തീയതി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ്.
ആ, അപ്പോൾ Alf സാധാരണ ഇപ്പോൾ മനാഫ് പറഞ്ഞത് നേരെ അങ്കോല സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു എന്നാണ്.
എന്നാ ആ,
എന്നിട്ട് അവർ കാര്യമായിട്ട് ഗൗനിച്ചില്ലേ?
ഇല്ല, ഗൗനിച്ചിട്ടില്ല. അതല്ല ഇപ്പം പ്രശ്നമായത്. അതല്ലപ്പം നിങ്ങളൊക്കെ വിളിച്ചിട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറയുന്നത്.
അതെ അതെ. Alf എങ്ങനെയെങ്കിലും നമുക്ക് അർജുനെ കണ്ടെത്തണമല്ലോ.
അതെ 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 അതെ. അത് ഇവരെന്താ ചെയ്യാത്തതെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അവിടെ നിന്ന് മാന്തി കഴിഞ്ഞാൽ ആ വണ്ടീൻ്റെ ഫ്രണ്ട് കിട്ടിക്കുകയാണെങ്കിൽ ഓപ്പൺ ആക്കാൻ കഴിയുമായിരുന്നു. മണ്ണൊരു നാലാളെ ഹൈറ്റിൽ മണ്ണുണ്ട് ആ ഭാഗത്ത്, വണ്ടി നിർത്തിയിടുന്ന ഭാഗത്ത്.
ഓ, Alf അവരും പേടിച്ചിട്ടാണോ ഇനി അവിടെ ഈ കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാവുന്നു?
ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. മണ്ണ് സാധ്യതയുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഞാനിപ്പോൾ അങ്ങോട്ട് മനാഫിനെടുത്ത് പോയപ്പോൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാണാൻ കഴിയുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് പുറത്തങ്ങോട്ട് വിടുന്നില്ല.
അൽഫിന് അവിടെ നിന്ന് ഇപ്പോൾ എല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലേ?
കാണാൻ പറ്റുന്നുണ്ട്.
ഓ ശരി. Alf അവിടെ നിന്നുള്ള വീഡിയോസ് അൽഫിന് അയച്ചു തരാൻ പറ്റുമല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ, പറ്റും പറ്റും.
ശരി Alf, അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഞങ്ങൾക്ക് തരണം. കാരണം അറിയാമല്ലോ Alf, ഇപ്പോൾ ഈ കേരളത്തിന് പുറത്തുള്ള മലയാളികളൊക്കെ ഈ വാർത്ത കണ്ട് എന്താണ് അർജുന് സംഭവിച്ചിട്ടുണ്ടാവുക, അർജുൻ തിരിച്ചു വരില്ലേ എന്നൊക്കെയുള്ള നമ്മളെല്ലാം വളരെ ആകാംക്ഷയിലാണല്ലോ.
Okay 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 okay.
അപ്പൊ എന്ത് വിവരം ഉണ്ടെങ്കിലും Alf ഞങ്ങൾ അറിയിക്കണം.
ശരി, ഓക്കെ.
ദൃശ്യങ്ങൾ പറ്റാവുന്നത്ര അയച്ചു തരണം. ഞങ്ങളുടെ പ്രതിനിധി അല്പസമയത്തിനകം അവിടെ എത്തും കേട്ടോ Alf.
ശരി ശരി. ഓക്കെ okay, thank you.
ശരി ശരി ശരി, Okay, thank you. ഈ ലോറി ഉടമ മനാഫിന്റെ സഹോദരൻ അൽഫാണ് നമ്മളോട് സംസാരിച്ചത്. Alf പറയുന്നത് ഇപ്പോഴും ഈ ലോറി എവിടെ കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അവിടെ എത്തി മണ്ണ് മാന്താൻ തുടങ്ങിയിട്ടില്ല എന്നാണ്. 4 പേർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ മണ്ണ് മാന്താൻ തുടങ്ങുമ്പോഴേക്കും മഴ വരുന്നു. പിന്നെ അവരെ കുറ്റം പറയാൻ കഴിയില്ല എന്ന് അൽഫുവിനെ പറയുന്നു. കാരണം ഏത് സമയവും മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാഹചര്യം ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവരുടെ അപകട മേഖല തന്നെയാണ്. പക്ഷേ റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന ഒരു പരാതി കൂടി അൽഫിനുണ്ട്. ഏതായാലും ഈ തിരച്ചിൽ വളരെ ഊർജിതമായി നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തുടർന്ന് നമുക്ക് അൽഫിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാം. ഞങ്ങളുടെ പ്രതിനിധി അല്പസമയത്തിനകം തന്നെ അരുൺ പൂപ്പറമ്പ സംഭവ സ്ഥലത്തെത്തും. യാത്രാമധ്യയാണ്.